പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയവരാണ് സിപിഐ ചേർപ്പ് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും പുറത്തുപോയവരെന്ന് സിപിഐ ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ വിശദീകരണം. പാർട്ടി ഫണ്ട് സമാഹരണം നടത്താതെയും നവകേരള സദസ്സിൽ പങ്കെടുക്കാതെയും മറ്റും പാർട്ടി ധിക്കരിച്ചു പോകുന്ന ചേർപ്പ് ലോക്കൽ കമ്മിറ്റിക്കെതിരെ നടപടി വേണമെന്ന് ചേർപ്പ് മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരുന്നതായും മണ്ഡലം സെക്രട്ടറി പി വി അശോകൻ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
സിപിഐ ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളോട് വിശദീകരണം നൽകണമെന്ന കത്ത് നൽകിയതാണ്. ലോക്കൽ കമ്മിറ്റി യോഗങ്ങൾ തുടർച്ചയായി ചേരാതെ മേൽഘടക തീരുമാനങ്ങൾ അട്ടിമറിക്കുന്ന പ്രവർത്തകർക്കെതിരെ പാർട്ടി നടപടിയുണ്ടാകും. ഇത് ഉറപ്പായപ്പോഴാണ് രാജിവെച്ചു എന്ന വാർത്ത പ്രചരിപ്പിക്കുന്നത്. സി സി മുകുന്ദൻ എംഎൽഎയുടെ അഡീഷണൽ പിഎ അസ്ഹർ മജീദിനെ ആ സ്ഥാനത്തുനിന്ന് ഒഴിവാക്കാൻ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അസ്ഹർ മജീദിനോട് ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടും തയ്യാറായിട്ടില്ല. ഇത് പാർട്ടിയെ ധിക്കരിക്കുന്നതാണ്. ഇത് അച്ചടക്ക ലംഘനമാണ്. പാർട്ടി ചേർപ്പ് മണ്ഡലം സെക്രട്ടറിയോട് മോശമായി പെരുമാറുകയും മേൽഘടക തീരുമാനങ്ങളോട് നിഷേധാത്മക നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നവർ പാർട്ടിയിൽ തുടരുന്നത് ഭൂഷണമല്ല. പാർട്ടി മണ്ഡലം സെക്രട്ടറിയുടെ മകന് താൽക്കാലികമായി ഒരു ജോലി നൽകിയത് പാർട്ടി തീരുമാനപ്രകാരമാണ്. ചേർപ്പ് ലോക്കൽ കമ്മിറ്റിയിലെ സംഘടനാ പ്രവർത്തനം നിലച്ചുപോയ ഘട്ടത്തിലാണ് പാർട്ടി ജില്ലാ സെക്രട്ടറിയും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി ആർ രമേശ് കുമാറിനെയും മണ്ഡലം സെക്രട്ടറി പി വി അശോകനെയും കുറിച്ച് വാർത്ത നൽകിയത്. പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്. ഇത് മുഴുവൻ പാർട്ടി അംഗങ്ങളും അനുഭാവികളും ഇടതുപക്ഷ മുന്നണിയും തിരിച്ചറിയും. പാർട്ടി വിരുദ്ധർ നടത്തുന്ന അപവാദ പ്രചരണങ്ങളും പെരും നുണകളും പാർട്ടി അംഗങ്ങളും അനുഭാവികളും പൊതുജനങ്ങളും തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും സിപിഐ ചേർപ്പ് മണ്ഡലം കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ പറയുന്നു.